മലയാളി പ്രാദേശിക കൂട്ടായ്മകളുടെ പൊതുവേദി ഫോർക്ക എംബസി വെൽഫെയർ ഓഫീസർ യൂസുഫ് കാക്കഞ്ചേരിക്ക് യാത്രയയപ്പ് നൽകി. പ്രവാസി ഭാരതീയ സമ്മാൻ നേടിയ ഡോക്ടർ സയ്യിദ് അൻവർ ഖുർഷീദിനെ ആദരിക്കുകയും ചെയ്തു. മലാസ് അൽമാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചെയർമാൻ റഹ്മാൻ മുനമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ഫോർക്ക രക്ഷാധികാരിയും ഫ്ലീരിയ ഗ്രൂപ്പ് എം ഡിയുമായ ടി എം അഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. അറബ്കോ രാമചന്ദ്രൻ, ഷിഹാബ് കൊട്ടുകാട്, ഷഹനാസ് അബ്ദുൽ ജലീൽ, മൈമൂന അബ്ബാസ്, അയ്യൂബ് ഖാൻ വിഴിഞ്ഞം, പുഷ്പരാജ്, ഡോക്ടർ ജയചന്ദ്രൻ, ജയൻ കൊടുങ്ങല്ലൂർ, ഇബ്രാഹിം സുബ്ഹാൻ, ലത്തീഫ് തെച്ചി, റാഫി പാങ്ങോട്, നൌഷാദ് ആലുവ, ഗഫൂർ കൊയിലാണ്ടി, ഷംനാഥ് കരുനാഗപ്പള്ളി, ഷിബു ഉസ്മാൻ, അബ്ദുൽ ഗഫൂർ, ബാലു കുട്ടൻ, ജലീൽ തിരൂർ, സെയ്ഫ് കൂട്ടുങ്ങൽ, സയ്യിദ് മീഞ്ചന്ത, കരീം പെരുമ്പാവൂർ എന്നിവർ പ്രസംഗിച്ചു. ഫോർക്ക അംഗങ്ങൾക്കുള്ള ഐഡന്റിറ്റി കാർഡ് വിതരണോദ്ഘാടനം ഇന്ത്യൻ സ്കൂൾ ചെയർപേഴ്സൺ ഷഹനാസ് നിർവഹിച്ചു. ഫോർക്ക സ്ഥാപക ചെയർമാൻ നാസർ കാരന്തൂരിനു വേണ്ടി എഞ്ചിനീയർ പി സി അബ്ദുൽ മജീദും ഉപദേശക സമിതി അംഗം സെയ്ഫ് കായംകുളവും I D കാർഡുകൾ ഏറ്റുവാങ്ങി. തിരഞ്ഞെടുത്ത ഫോർക്ക ഭരണസമിതി അംഗങ്ങളെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മറുപടി പ്രസംഗത്തിൽ യൂസുഫ് കാക്കഞ്ചേരി ഇന്ത്യൻ സമൂഹത്തിൽ വളർന്നുവരുന്ന ലഹരി ഉപയോഗത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. പ്രവാസം അവസാനിപ്പിച്ചാലും പ്രവാസികളുടെ ഏതു പ്രശ്നത്തിലും എന്ത് സഹായവും നൽകാൻ തയ്യാറാണെന്നും നിയമപഠനം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. സ്നേഹാദരങ്ങൾക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. പ്രവാസി ഭാരതീയ സമ്മാൻ ജേതാവ് ഡോക്ടർ സയ്യിദ് ഖുർഷീദ് മലയാളി സമൂഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തെ പ്രശംസിച്ചു. എന്ത് സഹായത്തിനും കൂടെയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രെഡിൻ അലക്സ് ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജനറൽ കൺവീനർ ഉമ്മർ മുക്കം സ്വാഗതവും ഖജാൻജി ജിബിൻ സമദ് നന്ദിയും പറഞ്ഞു. റിയാദിലെ കലാകാരന്മാർ അവതരിപ്പിച്ച ഗാനസന്ധ്യയും നൃത്തനൃത്യങ്ങളും അരങ്ങേറി. Programme convener Shahin Kozhikode, media convener Saleem പള്ളിയിൽ, അഷ്റഫ് ചീയംവേലിൽ, ഷാജി കെ ബി, അഖിനാസ് കരുനാഗപ്പള്ളി, ഷാജി മഠത്തിൽ, മജീദ് മൈത്രി, അഷ്റഫ് ബാലുശ്ശേരി, കബീർ നല്ലളം, ജബ്ബാർ K P, Mustafa Rico, P S Nisar, Muhammad Khan Ranni, Abdul Khader എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.